ഓട്ടടയും ഇലയുടെയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയോ? എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഈ ചട്ടിക്കകത്തിൽ ഈ നമ്മുടെ ഈ ഇലയുടെ കൂട്ട് റെഡിയാക്കുന്ന സാധനം ചട്ടിക്കകത്തിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു വെയിറ്റിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഉള്ളൊരു പാത്രവും കൂടെ അതിൻ്റെ പുറത്ത് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുരിച്ചെടുക്കുമ്പോഴാണ് ഓട്ടടയാവുന്നത്. ആവിയിൽ വെക്കുമ്പോൾ ഇലയുടെ ആവും, അങ്ങനെയാണ് തോന്നുന്നത്. പണ്ടെനിക്ക് അമ്മച്ചമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. ആ ഒരു ടേസ്റ്റ് ഓർമ്മ വന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് ഞാൻ പാനിൽ വെച്ച് മുരിച്ചെടുത്തതാണ്. പക്ഷേ പണ്ടത്തെ ആ ടേസ്റ്റൊന്നും ഇല്ല. ആ, പക്ഷേ എന്നാലും ആ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ഉണ്ടാക്കി കഴിച്ചതാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തായിരുന്നു. അതൊക്കെ കഴിയുമ്പോൾ ജില്ലുട്ടിൻ്റെ സ്കൂളിൽ വരാനുണ്ടായിരുന്നു. പ്രോഗ്രസ് റിപ്പോർട്ട് സൈൻ ചെയ്ത് വാങ്ങിക്കേണ്ട ദിവസമായിരുന്നു. അങ്ങനെ ഒരു വർഷമായിട്ട് കാത്തിരുന്ന ദീപ ടീച്ചറിനെ ഈ ദിവസമാണെന്ന് കാണാൻ പറ്റിയത്. ഇപ്പം പിന്നെ ചെറുതായിട്ട് ഞാനൊന്ന് നടക്കാൻ തുടങ്ങിയിട്ടൊന്നും സ്റ്റിക്കൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതേ ഉച്ചയ്ക്ക് പോയിട്ട് അമ്മച്ചി കൊടുത്തു വിട്ട തേങ്ങയും മാങ്ങയൊക്കെ അരച്ച അയിലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും അവിയലും ഉണ്ടായിരുന്നേ. പിന്നെ മുളക് കറി ഉണ്ടായിരുന്നു, ഞാൻ പക്ഷേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ ഇതേ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് പൈനാപ്പിളിനകത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ അത് കണ്ടപ്പോഴേ എനിക്ക് കഴിക്കാൻ തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി നാളിന് ശേഷം ഞാൻ വാനില ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഇത് ഒത്തിരി നാളിന് ശേഷമാണ് കഴിക്കുന്നത്. പിന്നെ ഇതേ രാത്രിയിൽ പിന്നെ മുളക് കറിയും പിന്നെ അവിയലും ചിക്കൻ ഫ്രൈയും ആയിരുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഷോർട്സിൽ കാണാവേ.